നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച സമൻസുമായി ബന്ധപ്പെട്ടിട്ട് കെജ്രിവാളിന് അറസ്റ്റിൽ നിന്നുള്ള ഇടക്കാല സംരക്ഷണം ഡൽഹി കോടതി നിഷേധിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ ബന്ധം അതെന്തായിരുന്നു, അതെന്താണ് എന്നുള്ളതാണ്. ഡൽഹി ഭരിക്കുന്ന എ എ പി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മദ്യ എക്സൈസ് നയത്തിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് സ്റ്റോർ ഓപ്പറേഷൻ ലൈസൻസ് നൽകുന്നതിനൊപ്പം ഈ സർക്കാർ ഉടമസ്ഥതയിലുള്ള മദ്യശാലകൾ നിർത്തലാക്കുന്നതും നിയമപരമായിട്ടുള്ള മദ്യപാന പ്രായം ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സായി കുറയ്ക്കുന്നതും ഈ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഡൽഹിക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലെ വില നിർണ്ണയവും വിൽപ്പന പ്രകടനവും പോലുള്ള ഘടകങ്ങൾ അത് കട് കണക്കിലെടുത്തുകൊണ്ട് മദ്യ ബ്രാൻഡുകൾക്ക് ഏർപ്പെടുത്തേണ്ടിയിരുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ, ആ രജിസ്ട്രേഷൻ മാനദണ്ഡവും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് സ്വകാര്യ വെണ്ടർമാർക്ക് മത്സരാധിഷ്ഠിത ബിഡിംഗ് വഴി ലൈസൻസ് അനുവദിച്ചുകൊണ്ട് ഡൽഹി സർക്കാർ മദ്യത്തിന്റെ ചില്ലറ വിൽപ്പനയിൽ നിന്നും പിൻവാങ്ങുകയുണ്ടായി. എന്നാൽ നയം നടപ്പാക്കിയതിന് തൊട്ടു പിന്നാലെ ഈ ലൈസൻസ് പ്രക്രിയയിൽ അഴിമതിയും പ്രീണനവും ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം അന്ന് രംഗത്തെത്തുകയുണ്ടായി. Delhi lieutenant governor V K Saxena പുതിയ എക്സൈസ് നയത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ സി ബി ഐക്ക് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്നു. അതാണ് അന്ന് സംഭവിക്കുന്ന ഒരു കാര്യം. ഇതിനിടയിൽ ഡൽഹി സർക്കാർ ഈ എക്സൈസ് നയം തന്നെ റദ്ദാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ എക്സൈസ് നയത്തിലെ വിവിധ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മനീഷ് സിസോദിയ ഉൾപ്പെടെ പതിനഞ്ച് പേർക്കെതിരെ സി ബി ഐ അന്വേഷണം എടുക്കുന്നു, സി ബി ഐ കേസെടുക്കുന്നു. സിസോദിയയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ സി ബി ഐയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇ ഡിയും അറസ്റ്റ് ചെയ്യുന്നു. കേസുമായി ബന്ധപ്പെട്ടിട്ട് അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ കേന്ദ്ര അന്വേഷണ ഏജൻസി ഏകദേശം ഒൻപത് തവണ വിളിപ്പിച്ചു. എന്നിരുന്നാലും എ എ പി ദേശീയ കൺവീനർ കൂടിയായിട്ടുള്ള കെജ്രിവാൾ ഓരോ തവണയും അവരെ ഒഴിവാക്കിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഈ എക്സൈസ് നയ നയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ, അതായത് ഇ ഡി സംഘത്തിൻ്റെ വരവ് വ്യാഴാഴ്ച വൈകിട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വസതിയിൽ എട്ട് പതിനഞ്ചിനെത്തുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് നാലഞ്ച് ഫോണുകളും രണ്ട് ടാബ്ലറ്റ് ടാബ്ലറ്റുകളും ഒപ്പം തന്നെ ഇ ഡി പിടിച്ചെടുക്കുകയാണ് അവിടെ നിന്ന്. ആ സമയത്തിനും അറസ്റ്റ് എന്ന് പറയപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അറസ്റ്റ് എന്ന് പറയപ്പെടുന്നതിലേക്ക് എത്തുന്നത് ഏകദേശം ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോഴാണ് ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലാണ് ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഈ അറസ്റ്റ് എന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലായതുകൊണ്ട് അതിനകത്ത് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്, രാഷ്ട്രീയ മുഖങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും. കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടലുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് എന്ന് പ്രതിപക്ഷ സംഘടനയായിട്ടുള്ള ഇന്ത്യ മുന്നണി അടക്കം ഇപ്പോൾ പ്രതിഷേധ സ്വരത്തിൽ പറയുന്നുണ്ട്.
പക്ഷേ ആ പ്രതിഷേധമൊന്നും ആരും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ഇ ഡിയുടെ അറസ്റ്റോടുകൂടി അഴിമതി തെളിയിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുമ്പോഴും കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ നൽകുന്ന ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അരവിന്ദ് കെജ്രിവാളിന് പിന്നിൽ നിലയുറപ്പിക്കുമെന്നാണ്. ഇവരൊക്കെ എത്രയൊക്കെ നിലയുറപ്പിച്ചിരുന്നാലും ശരി, ഒരു തീരുമാനം വളരെ കൃത്യമായി അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ട് ഇ ഡി കൈക്കൊണ്ടിട്ടുള്ളെങ്കിൽ കൃത്യമായി ജയിലേറിയകൾക്കുള്ളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് ജയിലറകൾക്കുള്ളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നാളെ ഇത് കേരളത്തിലും സംഭവിക്കാം. ഇ ഡിയുടെ അന്വേഷണവും സി ബി ഐയുടെ അന്വേഷണവും മുറുകുമ്പോൾ മാസപ്പടി വിവാദമടക്കം കേരളത്തിൽ കത്തുക തന്നെ ചെയ്യും. ഇന്ന് സുഖലോലുപനായിരിക്കുന്ന ഏതു മുഖ്യമന്ത്രിയും നാളെ ജയിലറകൾക്കുള്ളിലെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.